ഹായ്, നമസ്കാരം. കഴിഞ്ഞ ഒരു 2 മാസക്കാലമായിട്ട് നമ്മുടെ ചാനലിൽ ഡൽഹിയിലെ ഹോൾസെയിലേഴ്സിനെ പരിചയപ്പെടുത്തുന്ന കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരം വീഡിയോകളുടെയൊക്കെ താഴെ വന്നിട്ടുള്ള കമൻറ്റുകൾ ഞാനിങ്ങനെ മൊത്തത്തിലെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ പൊതുവായിട്ട് ചോദിക്കുന്ന ഒരു കാര്യം, ഈ ഡൽഹിയിലെ ഹോൾസെയിലേഴ്സ് ഇവർ ജെനുവിനാണോ, ഇവർ ഉടായിപ്പാണോ, ഇവർ നമ്മളെ പറ്റിക്കുമോ, നമുക്ക് പണി കിട്ടുമോ, നമ്മൾ പൈസ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ നാട്ടിലേക്ക് എത്തുമോ, ഇങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കുറേ ആളുകൾ കുഴപ്പമില്ല, സാധനം കിട്ടി, ബോധിച്ചു, നല്ല സാധനമായിരുന്നു, നല്ല പ്രൈസിൽ സാധനം കിട്ടി, അങ്ങനെ കുറച്ച് കമൻറ്റുകളൊക്കെ കാണാൻ സാധിച്ചു. അപ്പോൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഡൽഹിയിലെ ഹോൾസെയിലേഴ്സ് ഇവർ ഉടായിപ്പാണോ, ഇവർ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇരിക്കുന്ന ടീമാണോ, നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ കഴിഞ്ഞ ഒരു 2-3 മാസക്കാലം ഞാൻ ഡൽഹിയിലുണ്ടായിരുന്നു. എന്തിനാ ഡൽഹി പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് ഒരു ചെറിയ പ്ലാൻ ഉണ്ടായിരുന്നു, റീറ്റെയിലായിട്ട് നാട്ടിൽ ഷൂ അതുപോലെ പേഴ്സ്, ബെൽറ്റ് ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ചെറിയ ഒരു സ്ഥാപനം തുടങ്ങണം എന്നുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോൾ ഞാനും ഇതേപോലെ യൂട്യൂബ് എടുത്ത് വെച്ചു, കൂത്തിയിരുന്ന് വീഡിയോകൾ കണ്ടു. അപ്പോൾ കുറേ ഇത്തരം വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന ആളുകളുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഡൽഹി അടിപൊളി ഒരു നല്ലൊരു ഓപ്ഷനാണ്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നൊക്കെ മനസ്സിലാക്കി. അപ്പോൾ പിന്നെ എനിക്ക് അത്യാവശ്യം ഡൽഹിയെക്കുറിച്ചൊരു ധാരണ, സ്ഥലങ്ങളൊക്കെ അറിയാം, അത്യാവശ്യം ഹിന്ദി അറിയാം, നേരെ ഡൽഹിക്ക് വെച്ച് പിടിച്ച് അങ്ങനെ ഒരു 2 മാസത്തോളം ഡൽഹിയിലുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കാലയളവിൽ ഡൽഹിയിലെ തന്നെ ഞാനും എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ എൻ്റെ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ ഞാനും കുറച്ച് വീഡിയോസ് ഒരു 10-12 ഒരു 10-15 വീഡിയോസിനടുത്ത് ഞാനും അപ്ലോഡ് ചെയ്ത്. അപ്പോൾ സത്യസന്ധമായിട്ട് ഞാൻ പറയാം, എനിക്കിപ്പം ഈ ഹോൾസെയിലേഴ്സിനെ വെളുപ്പിക്കേണ്ട അല്ലെങ്കിൽ വെള്ളം പൂശേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ അവരുടെ നിന്ന് കാശ് മേടിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി പോയതല്ല. ഞാനിതേപോലെ എനിക്കൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യണം, അപ്പോൾ അതിനുവേണ്ടി ഒരു പഠനം നടത്താൻ വേണ്ടി പോയ സമയത്ത് എനിക്കുണ്ടായ സത്യാവസ്ഥ അനുഭവങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഇതുപോലെ ഒരു നാട്ടിൽ റീറ്റെയിലായിട്ടൊരു സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണ്, അല്ലെങ്കിൽ കുറച്ച് പ്രൊഡക്റ്റ് എവിടെന്നെങ്കിലൊക്കെ നല്ല രീതിയിൽ നല്ല പ്രൈസിൽ എവിടെ കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ യൂട്യൂബ് സെർച്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നമ്മൾ വീഡിയോസ് കാണുന്നു, ഇതുപോലെയുള്ള ഷോപ്പുകളുടെ ഡീലേഴ്സിനെ പരിചയപ്പെടുത്തുന്ന വീഡിയോകൾ കാണുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അവരുടെ നമ്പറിലേക്ക് നമ്മൾ മെസ്സേജ്, വീഡിയോകളൊക്കെ നല്ല അടിപൊളിയായിട്ട് 5 രൂപ മുതൽ 10 രൂപ 15 രൂപ എന്നൊക്കെ ആവേശത്തോടെ പറയും. നമ്മളത് കേട്ട് ആവേശം മൂത്ത് നമ്മൾ ചാടിക്കയറി അവരുടെ നമ്പറിലേക്ക് നമ്മൾ മെസ്സേജ് അയക്കുന്നു. അവർ നമുക്ക് എന്ത് ചെയ്യുന്നു, അവരുടെ പ്രൊഡക്റ്റും പ്രൈസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നു. നമ്മളപ്പം തന്നെ അത് എന്നാ പിടിച്ചോ 50,000 രൂപ, അല്ലെങ്കിൽ എന്നാ പിടിച്ചോ 1 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരിക്കലും നമ്മൾ ആ ഒരു പരിപാടിക്ക് നമ്മൾ നിൽക്കരുത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഒരിക്കലും നമ്മൾ ചോറുണ്ണുന്നവരല്ലേ, നമ്മൾ ഇതേപോലെ ജസ്റ്റ് നമ്മളിപ്പോൾ ഒരു സ്ഥാപനം തുടങ്ങാൻ നേരത്ത് ഈ മാതിരി നമ്മൾ പരിപാടി കാണിക്കരുത്. നമ്മൾ ചെയ്യേണ്ടത് അപ്പോൾ അപ്പം ഇതുപോലെയുള്ള ആളുകൾ ഇതുപോലെയുള്ള വീടുകൾ ഇടുന്നത് കൊണ്ടുള്ള ഒരു നമുക്കുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ആ ഒരു റീറ്റെയിൽ സ്ഥാപനം, ഷൂ അല്ലെങ്കിൽ അതേപോലെ തന്നെ ബെൽറ്റ്, പേഴ്സ്, ഇതൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റ്. നാട്ടിൽ എനിക്കൊരു റീറ്റെയിൽ സ്ഥാപനം തുടങ്ങണം. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് യൂട്യൂബ് സെർച്ച് ചെയ്യുന്നു, ഇതുപോലെയുള്ള ആളുകൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഞാൻ കാണുന്നു. ഇപ്പോൾ എനിക്ക് ഡൽഹി വീഡിയോ, ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം, എനിക്ക് ഷൂ ആണ് വേണ്ടത്, ഡൽഹിയിൽ സാധനം കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ട്രെയിൻ കയറി ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ ഡൽഹിയിലെത്തിയിട്ട് നമ്മൾ എവിടെ പോയി കിടന്ന് തപ്പാനായത്? ഡൽഹിയിലെ ഇപ്പോൾ ഈ സദർ ബസാർ എന്ന് പറയുന്ന ഹോൾസെയിലേഴ്സിൻ്റെ ഒരു വലിയ മാർക്കറ്റ് സദർ ബസാർ. ഈ സദർ ബസാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബോംബെയിലെ അന്ധേരി കോളനിയൊക്കെ കഷ്ടമാണ്. അവിടെ ചെന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ എവിടുന്നാ കയറിയത്, ഏതുവഴിയാ പുറത്തേക്ക് ഇറങ്ങേണ്ടത്, റേഞ്ച് പോലും കിട്ടത്തില്ല പല സ്ഥലങ്ങളിൽ ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ. അതേപോലെ രണ്ടും മൂന്നും ചെറിയ ചെറിയ കടമുറികളാണ്. അവരുടെ ഡിസ്പ്ലേ മാത്രം അവിടെ പ്രദർശിപ്പിക്കും, ഗോഡൗണൊക്കെ വേറെ സ്ഥലത്തായിരിക്കും. അങ്ങനെ അത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു മാർക്കറ്റുകളാണ് ഈ പറഞ്ഞ മാർക്കറ്റുകളൊക്കെ. അപ്പോൾ നമ്മൾ എനിക്ക് ഷൂ ആണ് വേണ്ടത്, നേരെ ഡൽഹി പോയി കഴിഞ്ഞാൽ സാധനം കിട്ടുന്നത് ഡൽഹിയിലേക്ക് വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സമയവും നഷ്ടമാണ്, നമ്മുടെ പൈസയും അങ്ങനെ ഒരുപാട് നഷ്ടം സംഭവിക്കും. അപ്പോൾ നമുക്ക് അവിടെയാണ് ഇത്തരം വീഡിയോകൾ നമുക്ക് ഉപകാരപ്പെടുക. ഇതുപോലെയുള്ള ആളുകൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇപ്പം ഞാൻ നോക്കുമ്പോൾ ആ ചാനലിൽ ഷൂ കിട്ടുന്ന സ്ഥലമാണ്. ഇൻ്റർലോക്കിൽ പോയി കഴിഞ്ഞാൽ ചെരുപ്പ് ഷൂ ഒക്കെ എന്താണ് നല്ല പ്രൈസിന്, അല്ലെങ്കിൽ ചാന്ദിനി ചൗക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ സാധനം കിട്ടുമെന്നറിഞ്ഞാൽ ഓക്കെ. അപ്പോൾ എനിക്ക് ഡൽഹിയെക്കുറിച്ചൊരു ധാരണയുണ്ടെങ്കിൽ അത്യാവശ്യം എനിക്ക് ഹിന്ദിയും കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ നേരെ ഡൽഹിയിൽ ഇറങ്ങുന്നു, പോയാൽ മതി. ചാന്ദിനി ചൗക്കിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായിട്ട് എൻ്റെ സമയവും ലാഭം, പൈസയും ലാഭം. ഇനി എനിക്ക് വേണ്ടത് അലൂമിനിയം പാത്രങ്ങളാണ്, അത് സദർ ബസാറിലുണ്ട്. അപ്പോൾ സദർ ബസാർ ഡൽഹിയിൽ എത്തിയിട്ട് എന്ത് ചെയ്താൽ മതി, സദർ ബസാറിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ ഇന്ന ആഷു സ്റ്റീൽ. അപ്പോൾ ആ ഏരിയ അത് കംപ്ലീറ്റ് എന്തായിരിക്കും, ആ ഒരു അലൂമിനിയം പാത്രങ്ങളുടെ ഏരിയ ആയിരിക്കും. ഇനിയിപ്പോൾ എനിക്ക് വേണ്ടത് പേഴ്സ് ബെൽറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലം സദർ ബസാറിലെ ഇന്ന മാർക്കറ്റ്, അവിടെ പോയി കഴിഞ്ഞാൽ ആ ഒരു മേഖല ഫുൾ ഏകദേശം അതൊക്കെ തന്നെ ആയിരിക്കും. അതാണ്. അപ്പോൾ ഇത്തരം വീഡിയോകൾ കാണുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഉപകാരം എന്ന് പറയുന്നത് നമുക്ക് ഇതിനെക്കുറിച്ചൊരു നല്ലൊരു ധാരണ, നമുക്കൊരു നല്ലൊരു ഐഡിയ നമുക്ക് കിട്ടും, ഒരു ഇൻഫർമേഷനാണ്, നമുക്കതൊരു വലിയ വിവരം തന്നെയാണ്. കാരണം നമ്മൾ ഈ പോയി കിടന്ന് ഒന്നും അറിയാതെ ചുമ്മാ അവിടെയൊക്കെ പോയി കിടന്ന് തപ്പാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പൈസ നഷ്ടമാണ്, എല്ലാം നഷ്ടമാണ്. പക്ഷേ ഇത്തരം ആളുകൾ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു വ്യക്തമായ ധാരണ നമുക്ക് കിട്ടുകയാണ്. നമുക്ക് നേരിട്ട് പോകാം, നേരിട്ട് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് നമ്മൾ സാധനങ്ങൾ കണ്ട് ബോധിച്ച് നമുക്ക് ഓർഡർ കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് സാധനങ്ങൾ നാട്ടിലേക്ക് കയറ്റി അയക്കാൻ പറ്റും. അല്ലാതെ നമ്മളിപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഒരു വീഡിയോ കണ്ടു, ഓ അതാവും വീഡിയോ ചെയ്തേക്കുന്നത്, ആ കിടക്കട്ടെ എന്നാൽ പിടിച്ച് 50,000 അല്ല 1 ലക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് അയച്ചു കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ യൂട്യൂബേഴ്സ് തന്നെ നമുക്കറിയാം, ഇത്തരം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ആളുകൾ അവർ തന്നെ അവരുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും വീഡിയോ ഡിസ്ക്ലൈമർ. ഇതുപോലെ നിങ്ങൾ ഇത്തരം സ്ഥാപനങ്ങളുമായിട്ട് നേരിട്ട് നടത്തുന്ന കച്ചവടത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി ഈ ചാനലോ ഞാനോ ഒന്നും ആയിരിക്കില്ല. നിങ്ങൾ വ്യക്തമായിട്ട് മാർക്കറ്റിനെ കുറിച്ച് സ്റ്റഡി നടത്തുക. അത് മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. അത് അവർ എന്തുകൊണ്ടാണ്, നിങ്ങൾ ആരെ വേണമെങ്കിലും വിളിച്ച് ബന്ധപ്പെട്ട് നോക്ക്. ഏതെങ്കിലും യൂട്യൂബറിനെ വിളിച്ചിട്ട് നിങ്ങൾ ഇന്ന ഒരു ഷോപ്പിൻ്റെ ഇത് ചെയ്തിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് അവിടെ നിന്ന് വിശ്വസിച്ച് 100% വിശ്വാസത്തോടുകൂടെ സാധനം എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കി. ആരെങ്കിലും ഓക്കെ നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ചു, 100% ഉറപ്പാണ്, ഒരു കുഴപ്പമില്ല, ആരെങ്കിലും പറയൂ?
എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും പറയുമെന്ന്. കാരണം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും 100% ആളുകളും പറ്റിക്കൽ ടീമാണ്, അല്ലെങ്കിൽ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇരിക്കുകയാണെന്നൊന്നും ഒരിക്കലും ആർക്കും പറയാൻ പറ്റത്തില്ല. ഡൽഹിയിലും ഇപ്പം നമുക്കിപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ സാധനങ്ങൾ ഇതുപോലെയുള്ള ഹോൾസെയിലേഴ്സിനെയൊക്കെ നമുക്ക് അറിയാത്ത ആളുകളെ ഇതുപോലെയുള്ള വീഡിയോ കണ്ടിട്ട് ഒറ്റയടിക്ക് കയറിയ സാധനമൊന്നും നമ്മൾ ഒരിക്കലും ഓർഡർ ചെയ്യരുത്. പിന്നെ നമുക്ക് വാങ്ങാം, എങ്ങനെ വാങ്ങാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം ഒരുപാട് വീഡിയോകളുടെ ചില ഷോപ്പിൻ്റെയൊക്കെ അടിയിൽ ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും, എന്ത് അത് നല്ല ഷോപ്പാണ്, ഞാൻ സാധനം വാങ്ങി എനിക്ക് കിട്ടി ബോധിച്ചു, നല്ല സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ബന്ധപ്പെടുക, അത്തരം ആളുകളെ ബന്ധപ്പെട്ടിട്ട് അങ്ങനെ നമുക്കൊരു ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ആരെങ്കിലും വാങ്ങിയ ആളുകളോ അല്ലെങ്കിൽ നിരന്തരം വാങ്ങിക്കൊണ്ടിരിക്കുന്നവരൊക്കെ ആയിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നമുക്കൊരു ഷോപ്പിനെ കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, ധൈര്യമായിട്ട് ഓർഡർ കൊടുക്കാം, ധൈര്യമായിട്ട് സാധനം മേടിക്കുക. നല്ല പ്രൈസിൽ നമുക്ക് സാധനം കിട്ടും. ഡൽഹിയിൽ അതിനുള്ള ഇഷ്ടം പോലെ മാർക്കറ്റുകളും ഉണ്ട്. അപ്പോൾ ആകെ മൊത്തം ചുരുക്കി പറഞ്ഞാൽ ഈ ഡൽഹിയിലെ ഹോൾസെയിലേഴ്സൊക്കെ ജെനുവിൻ ആണോ, അവർ ഉടായിപ്പുകാരാണോ, അവർ പറ്റിക്കാൻ വേണ്ടി ഇരിക്കുന്നവരാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പറ്റിക്കാൻ വേണ്ടി ഇരിക്കുന്നവരും ഉണ്ട്, നല്ല മാന്യമായിട്ട് കച്ചവടം ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക, ബുദ്ധിപരമായിട്ട് പ്രവർത്തിക്കുക. അല്ലാതെ ഏതെങ്കിലുമൊക്കെ ഇതുപോലുള്ളൊരു വീഡിയോ കണ്ടിട്ട് അടുത്ത സെക്കൻഡിൽ ഇതാ എന്നാ പിടിച്ചോ 50,000 സാധനം പോരട്ടെ എന്ന് പറഞ്ഞ് വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ പണി വരുന്ന വഴി അറിയില്ല. അതൊക്കെ നമ്മളാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് പണി ഇട്ടിട്ട് പിന്നെ ഇതുപോലെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് അവൻ്റെ അച്ഛനും നാല് പരമ്പരയ്ക്കും വിളിച്ചാൽ നമുക്ക് വല്ല കാര്യമുണ്ടോ? അതൊക്കെ നമ്മൾ ചിന്തിക്കണ്ടേ ഇതുപോലെയുള്ള. അപ്പോൾ സത്യം പറഞ്ഞപ്പോൾ ആലോചിച്ച് നോക്കി, എനിക്ക് തന്നെ ഇപ്പോൾ ഞാൻ റീറ്റെയിലായിട്ടൊരു സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിച്ചപ്പം ഇതുപോലെയുള്ള വീഡിയോകളാണ് എനിക്ക് വഴികാട്ടി തന്നത്. ഞാൻ ഡൽഹിയിൽ പോകുന്നു, എനിക്ക് ആവശ്യമായ സാധനങ്ങൾ ഞാൻ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഇതുപോലെയുള്ള വീഡിയോ കണ്ടിട്ട് ഒറ്റയടിക്ക് കയറി സാധനങ്ങളൊന്നും ഓർഡർ ചെയ്യാൻ ആരും നിൽക്കരുത്. നമുക്ക് ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ, വ്യക്തമായിട്ട് ധാരണയുള്ള അറിവുള്ള ആരെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് അല്ലെങ്കിൽ നിരന്തരമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് അങ്ങനെ ഒരു ഷുവർ ഒരു 100% ഉറപ്പുള്ള സ്ഥാപനങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെടുക, പൈസ കൊടുക്കുക, സാധനങ്ങൾ വാങ്ങുക. പിന്നെ ഇനിയിപ്പം നേരിട്ട് സാധനം വാങ്ങാൻ പോകുമ്പോൾ പോലും ഇതിനകത്ത് പല ചതിക്കുഴികളും ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്ക് പണി കിട്ടുന്ന പല വഴികളും ഉണ്ട്. ഇപ്പം എനിക്കുണ്ടായൊരു അനുഭവമുണ്ട്. ഞാനിതേപോലെ ഇന്റർലോക്കിലെ ഒരു ഷോപ്പിൽ ചെന്നു, ഹോൾസെയിൽ ഡീലറാണ്. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് എനിക്ക് ഷൂ വേണം. അങ്ങനെ ഞാൻ എന്തായി, എനിക്കിഷ്ടപ്പെട്ട കളറും കാര്യങ്ങളൊക്കെ കണ്ടു, ഞാൻ ഓർഡർ കൊടുത്തു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഷൂ ഓക്കെ കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ട കളറും കാര്യങ്ങളും മോഡലൊക്കെ സെലക്ട് ചെയ്തു. അപ്പോൾ 5, 6, 7, 8, 9, 10 ഈ 6 സൈസ് ഒരു മോഡൽ എടുത്തു കഴിഞ്ഞാൽ ഈ 6 സൈസ് 5, 6, 8, 9, 10 ഈ 6 സൈസ് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ വാങ്ങേണ്ടി വരും. ഒരു മോഡലിൽ 6 ഷൂ വരും. അപ്പോൾ ഞാൻ പറഞ്ഞു 10-ാം നമ്പർ എനിക്ക് കുറച്ച് മതി, നിങ്ങൾക്ക് അതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ മാക്സിമം നിങ്ങൾ 10 എന്നുള്ള ആ സൈസ് എനിക്ക് വേണ്ട, അത് മാക്സിമം കുറച്ചിട്ട് നിങ്ങൾ പാക്ക് ചെയ്യുക. അങ്ങനെ ഏതാണ്ട് ഒരു 110ഓളം ജോഡി ഷൂ എനിക്ക് വേണം. അപ്പോൾ അതൊരു 2 കാർട്ടൂണിലായിട്ട് അവർ പാക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നാമത്തെ കാർട്ടൂണ് ഈ മുതലാളിയുടെ മകനാണ്. പുള്ളിക്കാരൻ എന്തായി എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഇതേപോലെ എൻ്റെ മുന്നിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് തന്നെ അപ്പം അതവിടെ പാക്ക് ചെയ്തു. തൊട്ടപ്പുറത്ത് തന്നെ കടയിലെ ഒരു പണിക്കാരനുണ്ട്, അവനവിടെ രണ്ടാമത്തെ കാർട്ടൂൺ ഏതാണ്ട് ഒരു 50-55ഓളം പെയർ ഷൂ ജോഡി അവിടെ അവൻ വേറെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്കിത് കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇവിടെ പാക്കിങ് തകൃതിയായിട്ട് ഈ മോൻ എന്തായി, ആ മോന് എന്നെ നിർത്തിയിട്ട് കറക്റ്റ് അടിപൊളിയായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാക്ക് ചെയ്ത് എല്ലാം കൃത്യമായിട്ട് പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അപ്പുറത്തെന്തായി, കടല പണിക്കാരൻ രണ്ടാമത്തെ കാർട്ടൂണും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തീർന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇതിപ്പം ഓക്കെ, എൻ്റെ മുമ്പിൽ നിന്നാണ് നിങ്ങളിത് പാക്ക് ചെയ്ത് ഓക്കെയാണ്, ഞാൻ അതൊന്ന് നോക്കിക്കോട്ടെ, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ ഒരു വശപ്പശക്ക്, പുള്ളിക്കൊരു താല്പര്യമില്ലാത്ത പോലെ. അപ്പോൾ എനിക്കൊരു ഡൗട്ട് അടിച്ചപ്പോൾ ഞാൻ എന്തായി, അത് കംപ്ലീറ്റ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞ 10-ാം നമ്പർ സൈസ് ഏതാണ്ടൊരു 50-55 ജോഡി ഉള്ളതിൽ 25 ജോഡിയോളം ഈ 10-ാം നമ്പറാണ്. പിന്നെ ബാക്കിയുള്ളതിൽ ഒരു 30-ൽ ഒരു 10-15ഓളം 5-ാം നമ്പർ സൈസ് 5. എന്നാലോചിച്ച് നോക്കി, നമ്മുടെ കൺമുമ്പിൽ നിന്ന് നമ്മളെ പറ്റിക്കുന്ന, നമുക്ക് എട്ടിൻ്റെ പണി തരുന്ന പരിപാടി. ഇനി നമ്മൾ നേരിട്ട് വാങ്ങാൻ പോയാൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട A to Z കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു അടുത്ത പാർട്ടായിട്ട് നമുക്കൊരു വീഡിയോ കൂടെ ചെയ്യാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് പറയാനുള്ളത്. നമ്മൾ ആരെങ്കിലും ഇതുപോലെയുള്ള ഏതെങ്കിലുമൊക്കെ വീഡിയോസ് കണ്ടിട്ട് എന്താവരുത്, നമ്മുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് ആർക്കും കൊണ്ടുപോയി നമ്മളെ പറ്റിക്കപ്പെടാൻ അനുവദിക്കരുത്. നമ്മൾ വ്യക്തമായിട്ട് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഇതുപോലുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടുക, സാധനങ്ങൾ വാങ്ങുക. മാർക്കറ്റുകളുണ്ട് ഇഷ്ടംപോലെ, ഡൽഹിയിൽ ഇഷ്ടം പോലെ നല്ല പ്രൈസിൽ സാധനങ്ങൾ കിട്ടുന്ന മാർക്കറ്റുണ്ട്, ഷോപ്പുകൾ, ഡീലേഴ്സ് ഉണ്ട്, അതിലൊരു സംശയവുമില്ല. നമുക്കതൊക്കെ ഉപയോഗപ്പെടുത്താനും സാധിക്കും. അത് നമ്മൾ ബുദ്ധിപരമായിട്ട് എന്ത് ചെയ്യുക, നേരിട്ട് പോവുക. ഇതൊക്കെ അറിയുന്ന ആളുകൾ, ഏതെങ്കിലും കുറച്ചൊക്കെ ഭാഷ അറിയുന്ന അല്ലെങ്കിൽ അത്യാവശ്യം ധാരണയുള്ള ആളുകളെ ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക, അവരുമായിട്ട് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നേരിട്ട് പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് നാട്ടിൽ നല്ല രീതിയിൽ നമുക്ക് ലാഭം ഉണ്ടാക്കുന്ന റീറ്റെയിൽ സംരംഭങ്ങൾ തുടങ്ങാനും സാധിക്കും. അപ്പോൾ നമ്മൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക, ബുദ്ധിപരമായിട്ട് പ്രവർത്തിക്കുക, മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള പറ്റിക്കപ്പെടലിനൊക്കെ മാക്സിമം നമ്മൾ വിധേയരാവാതിരിക്കുക. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇനി ഇത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ വേറെ പുതിയ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ കമൻറ്റ് റിപ്ലൈ ആയിട്ടൊക്കെ താഴെ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ രേഖപ്പെടുത്താം. അപ്പോൾ thank you so much.